Hello, hi, welcome back to Miracles Life by Safiya. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു കുളിസോപ്പ് നിർമ്മാണ ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കുളിസോപ്പ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്.
കുളി സോപ്പിന് ആവശ്യമുള്ള ചേരുവകൾ: caustic soda 200 gram, soap stone powder 200 gram, വെളിച്ചെണ്ണ 1400 മില്ലി, 1.5 കിലോ, പെർഫ്യൂം 20 to 25 milli, oil colour 1 gram, വെള്ളം 600 മില്ലി. ഈ വെള്ളം കാസ്റ്റിക് സോഡ ലയിപ്പിക്കാനാട്ടോ, അല്ലാതെ വേറെ വെള്ളത്തിൻ്റെ ഉപയോഗം ഇതിലില്ല. ഇതിൻ്റെ ഒരു കിറ്റാണ്. ഈ കിറ്റിൽ ഇത്രയും സാധനങ്ങളുണ്ടാവും ഇത്ര അളവിൽ. പിന്നെ ഈ സോപ്പ് ഉണ്ടാക്കേണ്ടതിന് ഫസ്റ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, വിട്ടുപോയി എടുക്കാൻ. പിന്നെ ഓർമ്മ വന്നത് വീഡിയോ എടുക്കാം എന്നുള്ളത്, അങ്ങനെ എടുത്തതാണ്. കാസ്റ്റിക് സോഡ ഞങ്ങൾ എത്തുന്നതിൻ്റെ മുന്നേ രാവിലത്തെ ഉച്ചക്കത്തെയും ബാച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഉച്ചക്കത്തെ ബാച്ചിലാണ് പങ്കെടുത്തത്. അപ്പോൾ നമ്മൾ ചെന്ന പാട് കാസ്റ്റിക് സോഡയൊക്കെ വെള്ളത്തിലിട്ട് 3-4 മണിക്കൂറൊക്കെ ലയിപ്പിച്ച് വെക്കുക പറയുമ്പോൾ കുറച്ച് ടൈം പിടിക്കുമല്ലോ. അപ്പോൾ സാറന്നെ മുന്നേ കാസ്റ്റിക് സോഡ 600 മില്ലി വെള്ളത്തിൽ 200 ഗ്രാം കാസ്റ്റിക് സോഡ അങ്ങനെ ലയിപ്പിച്ച് വെച്ചിരുന്നു. പിന്നെ അത് തയ്യാറാക്കുന്ന രീതി: ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ 600 മില്ലി വെള്ളമെടുത്ത് 200 ഗ്രാം കാസ്റ്റിക് സോഡ ചേർത്ത് 2 മിനിറ്റ് നേരം ഇളക്കി 3-4 മണിക്കൂർ തണുപ്പിക്കാൻ വെക്കണം. ഇത് മുന്നേ ചെയ്ത് വെച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ ബാക്കിയാണ് ഞങ്ങൾ ചെയ്തത്. ഒരു ബക്കറ്റിലേക്ക് തന്നിരിക്കുന്ന വെളിച്ചെണ്ണയുടെ 1/3 ഭാഗം ഒഴിക്കുക. അതിലേക്ക് 200 ഗ്രാം
സോപ്പ് സ്റ്റോൺ പൗഡർ ഇട്ട് കണ്ട് നന്നായിട്ട് തരിയില്ലാതെ ഇളക്കുക.
പിന്നെ തരിയില്ലാതെ ഇളക്കിയതിന് ശേഷം 1 ഗ്രാം കളർ അതിലേക്ക് ചേർക്കണം കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ചില കുട്ടികൾ കറ്റാർവാഴ അതേപോലെ തന്നെ തുളസി കിടണമെന്നുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അത് ശ്രദ്ധിക്കണേ, ഒരു കാര്യം പറഞ്ഞുതരാം. കറ്റാർവാഴ തുളസി കിട്ടണം എന്നുള്ള കുറെ ആൾക്കാർ കറ്റാർവാഴ ക്യാരറ്റൊക്കെ. അപ്പൊ എന്തിനാ, നമ്മൾ ഡയറക്റ്റ് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇതിലേക്ക് ചെത്തി അരിഞ്ഞാണ്ട് ഇടരുത്. ഇതിൽ അരച്ചിങ്ങാണ്ട് എന്ത് ചെയ്യാ, നമ്മള് ഇപ്പൊ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണല്ലേ, ആ വെളിച്ചെണ്ണയിൽ എന്ത് ചെയ്യാ, നീരിറക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണ കൊണ്ട് എന്ത് ചെയ്യാ, സോപ്പ് ഉണ്ടാക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വെള്ളത്തിന്റെ അംശം ഉണ്ടാവും എല്ലാത്തിലും. നമ്മൾ ഈ സോപ്പിൽ എന്ത് പാടില്ല, വെള്ളത്തിന്റെ അംശം പാടില്ല. നമ്മൾ വെള്ളം ഉപയോഗിക്കണം, പക്ഷെ കാസ്റ്റിക് സോഡ കലക്കാനാണ് എന്ത്, വെള്ളം ഉപയോഗിക്കുക. അത് കലക്കി കഴിഞ്ഞാൽ കാസ്റ്റിക് സോഡ ലായനിയായിട്ട് മാറി കേട്ടോ. വെള്ളമായിട്ട് സംഭവം അവിടെ ഇല്ല.
എന്നാ ഗ്ലൗസ് ഇട്ടോളൂ, ഇളക്കിക്കോ.
നന്നായിട്ടോ ഇളക്കിക്കോളി.
അങ്ങനല്ല, കയ്യോണ്ട് ഇളക്കിക്കോ.
കൈയിട്ട് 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 കേട്ടോ.
അല്ല, ഇത് ഇമ്മത്ത് പോയി.
അയക്ക് പറഞ്ഞോ?
അതിക്ക്
ആ, ഇനി ഇളക്കിക്കോ, ഇളക്കിക്കോ, ഇളക്കിക്കോ.
അങ്ങനെ.
ഇനി ഞാൻ കുഴപ്പമില്ല, ഇളക്കിക്കോളി, ഇളക്കിക്കോളി.
കയ്യിലത്ത് പോകണ്ട അത്.
കൈയിട്ടാണ് ഇളക്കി, കൈ.
അങ്ങനല്ല, കയ്യിൽ നമ്മളെ വിരല്.
ആ, അത്
കയ്യില്
നന്നായിട്ട് ഇളക്കണം. സോപ്പിന്റെ കളർ കാണാൻ കൈ.
കൈമത്ത് പോയിട്ട് നമുക്ക് കൈ കൊണ്ട് ഇളക്കാം.
നമ്മൾ പറഞ്ഞ വെളിച്ചെണ്ണയിൽ നിന്നും 1/3 ഭാഗമാട്ടോ ബക്കറ്റിലേക്ക് എടുത്തത്. പിന്നെ അതിൻ്റെ ബാക്കി കുറച്ച് ആ മെഷറിങ് കപ്പിലുണ്ട്.
അതിൻ്റെ ബാക്കി കയ്യിൽ നിന്ന് കുറച്ചൊരു കയ്യിലെടുത്ത് അതിലേക്കാണ് കളർ ആഡ് ചെയ്തത്. ആഡ് ചെയ്തപ്പോൾ സാറ് ആ കയ്യിലിൽ കൈ വിരലിട്ട് കണ്ട് ഇളക്കാനാണ് പറഞ്ഞത്. അതിൻ്റെ കളർ മിക്സ് ആവാൻ വേണ്ടി, കട്ട കുത്താതെ കളർ കുറച്ച് കിട്ടാൻ. എന്നിട്ട് ബക്കറ്റിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളത് പറയലും അത് ഈ ബക്കറ്റിൽ ഒഴിക്കലും ഒരുമിച്ചായി. അപ്പോൾ അതിൻ്റെ പച്ച കളറുള്ളത് ഡാർക്ക് പച്ച ആണത് ഒരു ഇളം പച്ചയായത്. അപ്പോൾ പറഞ്ഞതിന് മുന്നേ ഞങ്ങളത് കിട്ടുകൊണ്ട് ആ കളറാണ് കിട്ടിയത്. ശരിക്കും ആ കയ്യിൽ തന്നെ വെളിച്ചെണ്ണയ്ക്ക് ആ കളർ ഇടുമ്പോൾ കൈ കൊണ്ട് ഒന്നിങ്ങനെ മിക്സ് ആക്കേണ്ടിയിരുന്നു. പിന്നെ ബാക്കി വെളിച്ചെണ്ണ ഉണ്ടല്ലോ, മെഷർ കപ്പിലുള്ള ബാക്കി വെളിച്ചെണ്ണ അതും കൂടെ ഇതിലേക്ക് ഒഴിക്കണം. പിന്നെ ആദ്യം തണുപ്പിച്ച് വെച്ച കാസ്റ്റിക് സോഡ ലൈനി കുറേശ്ശെ ഒഴിക്കുക. എന്നിട്ട് തുടർച്ചയായി ഏകദേശം 30 മിനിറ്റ് നേരം നന്നായിട്ട് കൈയെടുക്കാതെ ക്രമമായി ഇങ്ങനെ ഒരേ റൗണ്ടിൽ പിന്നെ നന്നായിട്ട് ഇളക്കുക.
ഒഴിച്ചാനായാ പാത്തേ മേത്തേക്ക് തെറിച്ചാൻ പാടില്ല, തെറിച്ചാൻ പാടില്ല.
ബക്കറ്റിലേക്ക് താഴ്ത്തി വെക്കട്ടെ, അമ്മേക്ക് ആവരുത്.
തെറിച്ച്
ടൈം നോക്കാം, ഇവിടെ 2:25 അപ്പൊ അരമണിക്കൂർ കറക്റ്റ് ആയിട്ട്.
ഗ്ലൗസ് ഇട്ടോല് ഇളക്കണമെങ്കിൽ ഇളക്കിയാല്.
അപ്പൊ എത്രയായി?
പിന്നെ തണുക്കാൻ വെച്ച കാസ്റ്റിക് സോഡ ഇട്ടപ്പോൾ ഒഴിച്ചത്. അത് ഗ്ലൗസൊക്കെ ഇടണം നമ്മൾ ഉപയോഗിക്കുമ്പോൾ, കാരണം കാസ്റ്റിക് സോഡ മേലെ തെറിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പൊള്ളും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം സോപ്പ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാൻ, കയ്യിലേക്ക് ഇങ്ങനെ തെറിക്കാത്ത രീതിയിലൊക്കെ. പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാലോ സോപ്പ് ഉണ്ടാക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ പാത്രങ്ങളാണ് ഉപയോഗിക്കുക എന്നൊക്കെ. പിന്നെ കാസ്റ്റിക് സോഡ ഒഴിച്ചതിന് ശേഷം പിന്നെ മെഷർ കപ്പിലുള്ള വെളിച്ചെണ്ണ ബാക്കിയും കൂടി ഒഴിച്ചു കേട്ടോ. എന്നിട്ട് 30 മിനിറ്റ് കൈ വിടാതെ ഇളക്കണം. ഞങ്ങൾ മാറി മാറി അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ, കുറേ പേരുണ്ടായിരുന്നു. രാവിലത്തെ വെച്ച് ഉച്ചക്കത്തെ വെച്ച് അങ്ങനെയായിരുന്നു. ഉച്ചക്കത്തെ വെച്ച് നന്നായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മാറി മാറി ഇങ്ങനെ ഇളക്കി. നല്ലൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ അത്. സാറായാലും പിന്നെ നമ്മളെ ബോറടിപ്പിക്കാതെ പാട്ട് പാടി തരികയും പിന്നെ എല്ലാവരോടും ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പാടാനൊക്കെ പറഞ്ഞ് നല്ലൊരു ക്ലാസ്സായിരുന്നു. ഇതിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷമായി. പിന്നെ 250 രൂപ കേട്ടോ ഫീസ്. ഇതിൽ കുളിസോപ്പ്, പിന്നെ അലക്കു സോപ്പ്, സർഫും പൊടി, പിന്നെ ഇതില്ല എന്താ പറയുക പെനോയിൽ, ഇങ്ങനെ 4 സംഭവങ്ങളാട്ടോ ഇതിൽ പഠിപ്പിച്ചു തരുന്നത്. പിന്നെ നമ്മളുണ്ടാക്കിയ സോപ്പ്, സാബൂന്, പെനോയിൽ ഇതൊക്കെ നമുക്ക് കൊണ്ടാൻ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 സോപ്പ്, 2 സാബൂന്, പിന്നെ സർഫും പൊടി കുറച്ച്, അങ്ങനെ എല്ലാവർക്കും കുറേ പേരുണ്ടല്ലോ, അവർക്കൊക്കെ ഇങ്ങനെ ഓരോ വീതം ഒരുമിച്ചാണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സാറായാലും നല്ലൊരു ക്ലാസ്സായിരുന്നു. നല്ല നമ്മളെ ഇത് കുറേ നേരം നടക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നാത്ത രീതിയിൽ പാട്ടൊക്കെ പാടി നല്ല എൻജോയ് ചെയ്ത് കളിച്ച് ചിരിച്ചൊക്കെ കേട്ടോ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. ഈ കുളി സോപ്പിൻ്റെ കിറ്റിൽ 26 സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഞങ്ങളിങ്ങനെ എണ്ണ വെളിച്ചെണ്ണ തേക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് സോപ്പ് ഈ മുകളിലേക്ക് ഒഴിക്കാനാവും. അപ്പോഴേക്കും ഞങ്ങളതിൽ എണ്ണ പുരട്ടി വെച്ച് പിന്നെ ഇത് ഏകദേശം ആയി തുടങ്ങുമ്പോൾ സ്മെല്ല് ചേർക്കാണ്ട് കേട്ടോ.
നിങ്ങൾ എഴുതണം, നിങ്ങൾ ഇവിടുന്ന് വാങ്ങണം കേട്ടോ പേര്.
പിന്നെ ഇത് ഏകദേശമൊക്കെ ആയി തുടങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് സ്മെല്ലൊഴിക്കാണ്. സ്മെല്ലൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഈ മുകളിലേക്ക് ഒഴിക്കാൻ സമയമായിട്ടുണ്ട്.
പറഞ്ഞോളി പറഞ്ഞോളി. പോട്ടെ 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 പോട്ടെ. ആ, അതിൽ കേട്ടോ, അതിൽ കേട്ടോ. ഈ അളവിൽ ഒക്കെ പാരട്ടാ.
എല്ലാവർക്കും മുക്കാലായിക്കടല്ലേ?
ഈ അളവിൽ എല്ലാത്തിലും പാരാ. സോപ്പ് വേണേ.
ഇത് ഇതീക്ക് കാട്ടികളെ.
അങ്ങനെ ആ വക്കുന്ന തന്നെ.
ശരിക്കും കേക്ക് ക്ലാസ് മാതിരി തന്നെ അല്ലേ? ഇതിൽ എണ്ണ പരട്ടണം. ആദ്യം എണ്ണ പരട്ടി വെളിച്ചെണ്ണ അല്ലേ? ആ ആ ആ. ഒരു കിറ്റുന്ന 26 ഉണ്ടാവും.
ടൈറ്റ് ആയിരിക്കണോ?
നല്ല.
ഇത് ഇങ്ങനത്തെ ബോട്ടിലാക്കണത് നമുക്ക് വീട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ തരും കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയത് രണ്ടെണ്ണീച്ച് വീതം അങ്ങനെ കൊണ്ടുപോകാൻ തരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോഡിൽ അങ്ങനെ മോഡ് വാങ്ങാൻ കിട്ടുമല്ലോ മീഷോന്ന്, അങ്ങനെയൊക്കെ ഓൺലൈനായിട്ട്. അപ്പോൾ അതിൽ സെറ്റ് ചെയ്ത് വെക്കലാണ്. ഇതിപ്പോൾ കൊണ്ടുപോകാൻ പോണതുകൊണ്ടായത് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തരുന്നതോട് ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തെ ക്ലാസ്സൊക്കെ നമ്മൾ കിട്ടുമ്പോൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കുക. പിന്നെ എല്ലാവരുടെയും കൂടെ ചേർന്ന് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് മാനസികപരമായിട്ടുള്ളൊരു റിസൾട്ടും കൂടെ ഉണ്ടാവും. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ കുളിസോപ്പ്, പെനോയിൽ അതൊക്കെ പുറത്തുനിന്ന് വലിയ വിലക്ക് വാങ്ങാതെ ചെറിയ പൈസയ്ക്ക് കിറ്റ് വാങ്ങി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് വലിയ പ്രയാസമുള്ള സംഭവമൊന്നുമല്ല. നമ്മൾ എന്തോ വലിയ സംഭവമാണ് ഇതുണ്ടാക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല എന്നൊക്കെ നമ്മൾ വെറുതെ തോന്നുകയാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കിറ്റ് വാങ്ങിയാൽ കിറ്റിൽ തന്നെ ഉണ്ടാവും ഇത് ഉണ്ടാക്കുന്ന രീതിയും അതിൻ്റെതൊക്കെ. അതേപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇതുപോലെ തന്നെ പിന്നെ അലക്കു സോപ്പ്, സോപ്പും പൊടി, പെനോയിലൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്, ഞാൻ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യും. പിന്നെ എല്ലാവരും ഇതേപോലത്തെ ഒരു കിറ്റൊക്കെ വാങ്ങിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ ക്ലാസ്സിൽ പങ്കെടുക്കുക. പിന്നെ ഈ സോപ്പ് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കേട്ടോ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. Thank you.